Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Parambikulangara Shri Subrahmanya സേവാ സമാജം വക ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ദേവഭൂമി സമാഹരണ കൂപ്പൺ വിതരണത്തിന്റെ മൂന്നാം ഘട്ട സൗഹൃദ സദസ്സ് നടന്നു. തന്ത്രിമാരായ നന്ദു ശാന്തിയും ബാബു ശാന്തിയും ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സമാജം പ്രസിഡന്റ് ലക്ഷ്മി നാരായണൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന സൗഹൃദ സദസ്സിൽ സമാജം ട്രഷറർ പ്രജീഷ് ചളിയിൽ സ്വാഗതം പറഞ്ഞു. Kodungallur S N D P union നേതാക്കളായ P K Raveendran, Dinil Madhav, S N D P യോഗം യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ കെ എസ് ശിവറാം, ലിജീഷ് അണക്കത്തിൽ, മായ ശ്രീലത, O P Suresh, K G Sudheesh, Manoj തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു മാനവികത കൈവിട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തികളും ചെയ്യില്ല എന്നുള്ള ഗുരുദേവന്റെ സന്ദേശമൊക്കെ ആ, നമുക്കത് ഓർക്കേണ്ടതാണ് സത്യം പറഞ്ഞാൽ. അപ്പം ക്ഷേത്രം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുമുണ്ട്, അത് പ- പകർന്നു കൊടുക്കേണ്ടതുമുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പം അതിനൊക്കെ തന്നെയാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് സഹകരിക്കേണ്ടത്. പിന്നെ ഒരു ക്ഷേത്രം നിലനിൽക്കുമ്പോൾ ക്ഷേത്രത്തിന്റെ സമീപത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് അതിന്റെ ആ ക്ഷേത്രത്തിന് കൂടുതൽ ഏഹ്, കാര്യങ്ങളായിട്ട് നീങ്ങാൻ ഒരു ഉത്സവം വരുമ്പോൾ കൂടുതൽ സ്ഥലം വേണം. അതേപോലെ മറ്റ് ചടങ്ങുകൾക്കൊക്കെ കൂടുതൽ സ്ഥലം വേണം. അപ്പോൾ അതൊക്കെ ഏഹ്, സമർപ്പണ നിധിയിലൂടെ തന്നെയാണ് നമ്മൾക്ക് ഇന്ന് എല്ലാവരും കൂട്ടാൻ ചെയ്യാൻ കഴിഞ്ഞാൽ, എല്ലാവരും ആത്മാർത്ഥമായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ, സമൂഹം ആത്മാർത്ഥമായിട്ട് വിചാരിച്ച എല്ലാ കാര്യങ്ങൾക്കും മുന്നേറാൻ കഴിയും ശരിക്കും പറഞ്ഞാൽ, അല്ലേ? നമ്മളെ പൂർവികരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്, എന്ത് കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയാൽ അത് നടക്കും. നമ്മൾ നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുക, നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു മനസ്സുണ്ടാവണം. പ്രവർത്തിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ, ആ ഓടി നടക്കാനും പ്രവർത്തിക്കാനും മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിറവേറാൻ കഴിയും. യഥാർത്ഥത്തിൽ കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇപ്പൊ നമുക്ക്.